ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും M four Tech വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഴ കൂട്ടി പിടിച്ചേക്കാണ്. ഇപ്പോൾ ഇതേ നല്ല മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം അടിപൊളി മഴ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ തോടൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ നിറഞ്ഞ്, എന്താ പറയുക, തോടും ചാലൊക്കെ നിറഞ്ഞ് ഇന്ന് ബണ്ട് പൊട്ടിക്കുന്ന ദിവസമാണ്. അപ്പോൾ നമ്മളതേ ബണ്ട് പൊട്ടിക്കുന്നിടത്ത് പോയിട്ട് മീനെ പിടിക്കാൻ പോവാണ്. അപ്പോൾ ഈ കാണുന്ന വല വെച്ചാണ് നമ്മൾ മീനെ പിടിക്കാൻ പോകുന്നത്. പിടിക്കുന്ന മീൻ നമ്മൾ ദേ ഈ കാണുന്ന റോട്ടിൽ തന്നെ ഇട്ട് വിക്കൂട്ടെ. ഈ കാണുന്ന ഈ കാണുന്ന ചാലിൽ നിന്ന് പിടിക്കണ മീൻ നമ്മളിതേ ഈ തോട്ടി തോട്ടിലല്ല റോട്ടിൽ തന്നെ ഇട്ട് വിൽക്കും. അപ്പൊ തുടങ്ങിയാലോ പണി പ്രവീണേ?
ആ
ബാ. അങ്ങനെ മച്ചാമാരെ, നമ്മുടെ ഷട്ടർ തുറക്കണ പരിപാടിയിലാണ് ഇവിടെ. എന്തായി, തുറക്കല് കഴിഞ്ഞാ?
തുറക്കല് കഴിഞ്ഞു.
കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ദേ അപ്പുറത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വന്നപ്പോ ഇച്ചിരി വൈകി പോയി ഷട്ടർ തുറക്കണത് കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വന്നപ്പോഴേക്ക് എന്താ അവിടെ തുറന്ന് വെള്ളമൊക്കെ നല്ല രീതിക്ക് പോയി തുടങ്ങി. പ്രവീണേ, ദേ വെള്ളമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണത്.
ആ
അങ്ങനെ ഷട്ടർ തുറന്നതിൻ്റെ ഭാഗമായിട്ട് വെള്ളത്തിനൊരു കുത്തൊഴുക്കാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഒരു സൈഡിൽ ഇറക്കായിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇത്രയധികം വെള്ളം ഒരു സൈഡിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മീൻ കുട്ടന്മാർ എന്തായാലും വരും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ഫിഷിങ്ങിനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്ന് കണ്ടറിയാം.
അപ്പൊ ദേ നമ്മുടെ വെള്ളമൊക്കെ ഇപ്പൊ ഒരു ജാതി ഒഴുക്കണ്ട, നോക്കിയാൽ കലക്കി അടിച്ച് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വല ഒരുക്കാം, നമുക്ക് വല ഒരുക്കാം.
അങ്ങനെ നമ്മളിതേ വലയിറക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ തകൃതിയായിട്ട് മീൻപിടുത്തം നടക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ ദേ നമ്മളൊന്ന് വീശി നോക്കാൻ പോകട്ടോ, വലയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ടേ.
അങ്ങനെ ദേ നമ്മുടെ വീശ് തുടങ്ങി. നല്ല അടിപൊളിയായിട്ട് നമ്മൾ കറക്റ്റ് ആ രണ്ട് സൈഡിൽ നിന്നും വെള്ളം വരുന്നതിൻ്റെ നടുക്കായിട്ട്, അതായത് മീൻ കൂടാൻ ചാൻസ് ഉള്ള സ്ഥലത്ത് നമ്മൾ വീശി. പക്ഷേ എന്താ പറയുക, നിർഭാഗ്യവശാൽ അതിലൊന്നും തന്നെ ഇല്ല കേട്ടാ.
കാര്യമില്ല കാര്യമില്ല.
സംഭവം വേറൊന്നുമല്ല, നമ്മളെടുത്തിരിക്കുന്ന വലയുടെ കണ്ണി, അതായത് കണ്ണി വലിപ്പം കൂടുതലാണ്. ഇവിടെ കൊച്ചു കൊച്ചു മീനുകളാണ് ഇപ്പോൾ വന്നു തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ദേ ഒരു തെള്ളി വല, അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയുക പറ്റുകണ്ണി വല ചെറുത് ദേ പിള്ളേരിവിടെ ഇടുന്നത് കാണാൻ പറ്റും. ആ വല ഇട്ടപ്പോൾ അത്യാവശ്യം എന്താ പറയുക നമ്മുടെ വയമ്പൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും നമ്മുടെ വലയിൽ ഇത് അടിയിൽ നല്ല ചടപടാന്ന് പിടയ്ക്കണ കണ്ട, ഇത് നല്ല വയമ്പുകളാണ്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് വയമ്പുകളാണ്. അതുകൊണ്ട് തന്നെ നല്ല രസമായിട്ട് അവരെ ഈ ഒരു വലയിൽ കിട്ടുന്നുണ്ട്. ഈ കാണുന്ന വയമ്പ് കൂട്ടന്മാരാട്ടാ. നോക്കിയേ എന്ത് പിടപ്പാന്ന് നോക്കി അവിടെ കിടന്നിട്ട്. അങ്ങനെ കിട്ടിയ മീനൊക്കെ സഞ്ചിയിലേക്ക് പിള്ളേർ വാരിയിടാണ്. നമ്മൾ പോയി നമ്മുടെ വല മാറ്റി കൊണ്ടുവന്നു. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് തെള്ളിവല അല്ലെങ്കിൽ ഇത്തിരി കണ്ണിയുടെ വലിപ്പം കുറവാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞു മീനുകൾ ഇതിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പൊക്കി നോക്കാണ്.
മോനെ വൈമ്പട്രാ വൈമ്പട്രാ. അങ്ങനെ ദേ മച്ചന്മാരെ മീനെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
നമ്മളിതേ അങ്ങനെ വല കുടയാൻ പാകത്തിനുള്ളൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് നമ്മുടെ മീനെ അങ്ങോട്ട് കുടഞ്ഞ് വലയിൽ നിന്ന് മാറ്റാണ്. കുറേ മീനുകളൊക്കെ വലയിൽ കുടുങ്ങി നിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അതിനെ നമുക്ക് എടുക്കണം കേട്ടാ.
അങ്ങനെ നമ്മുടെ വയമ്പ് കുട്ടികളെ നമ്മള് വാരി സഞ്ചിയിലേക്ക് ആക്കണേ.
ഹായ്, നോക്കിയാൽ നല്ല ഭംഗിയില്ലേ മീനെ കാണാനായിട്ട്. ഞാൻ പരല് പരല് പിന്നെ അല്ലടാ പൂവാലിപ്പരലെന്ന് പറയാ. പിന്നെ വാലിങ്ങനെ പൂ പോലെ ഇങ്ങനെ കണ്ടാ അതീ പിന്നെ ഇങ്ങനെ വന്ന് നിൽക്കും.
അങ്ങനെ ദേ പിന്നെ വല വീശുന്നു, മീനെ കിട്ടുന്നു. എല്ലാം നമ്മുടെ വയമ്പൂട്ടന്മാരാണ്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ വലിയ മീനുകളൊന്നും ഇത്തവണ വന്നിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ വലിയ ബ്രാലുകളും കരിമീനുകളൊക്കെ ഇവിടെ നിന്ന് കിട്ടാറുള്ളതായിരുന്നു. അപ്പോൾ പ്രതീക്ഷ കൈവിടാതെ നമ്മളത് വല വീശുന്നു. ഇടയ്ക്കൊക്കെ ദേ ആ തിണ്ടിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ച വലിയ മീനുകളില്ലെങ്കിലും കുഞ്ഞു മീനുകൾ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ആദ്യമായിട്ടൊരു കൂരിനെ കിട്ടിയിരിക്കുകയാണ്. എടാ കൂരി പിന്നെയും പോയി വല കയറല്ലേ കണ്ടാ. സാധാ കൂരി കേട്ടാ, മഞ്ഞക്കൂരി ഒന്നല്ല, സാധാ കൂരി.
അങ്ങനെ ദേ സമയം കടന്നു പോകുന്തോറും നമ്മുടെ വയമ്പ് കിട്ടുന്നതിൻ്റെ അളവ് കൂടി വന്നു. വയമ്പൂട്ടന്മാരതേ വെള്ളത്തിൽ നിന്ന് ആ കരയിലേക്ക് പിടിച്ചിടുമ്പോൾ അവരൊരു തുള്ളിച്ചാട്ടം കാണാൻ പ്രത്യേക രസമാണ്. പക്ഷേ ഈ തുള്ളിച്ചാട്ടലുകളൊക്കെ പെട്ടെന്ന് മാറും കേട്ടോ. ഈ വയമ്പെന്ന് പറയുന്ന മീൻ പെട്ടെന്ന് തന്നെ ചത്തുപോകും. ഓ പിന്നെ പിന്നെ നമ്മൾ വീശിക്കൊണ്ടിരിക്കുകയാണ് ഒരു വെറൈറ്റി മീനിന് വേണ്ടി.
കണ്ട ഇത്ര നേരം വീശിയിട്ട് കിട്ടിയ ഒരു കരിമീനാണ്ടി കാണണേ.
ആ ആദ്യത്തെയാണ്
ആദ്യത്തെയാണ് ഇപ്പൊ പോയതിനത്
കിട്ടിയാലേ കളയണം.
കണ്ടാ, വലിയ സാധനം. ഓ വിരിയില്ല.
ഇത് വെറുതെ നിന്നിട്ടാണെങ്കിൽ നല്ല പപ്പടം മാതിരി ഇരിക്കണ വലയാണ്.
അതിന് ഞാൻ ആലോചിച്ചു എന്തിനാണ് ഇത് കറങ്ങിയത്. വയമ്പുണ്ട്, വയമ്പിർക്ക് വയമ്പിർക്ക്.
ഇവിടെ വരും, തെരു തെരുവിൽ വരും,
അപ്പൊ നമ്മുടെ മീൻപിടുത്തം ഇവിടെ നടക്കുമ്പോ ദേ ഒരു ചേട്ടൻ ഞണ്ടിനെ പിടിക്കാനായിട്ട് വന്നേക്കാണ്. എവിടെയാള്?
ആള് വരും.
ഇതിന്റെ ഉള്ളിലുണ്ട്. കണ്ട, വെറും കൈ കൊണ്ടാട്ടാ പിടിക്കണേ. ദേ കാലുണ്ടല്ല, അടിപൊളി. ദേ അമ്പോ, ഇതേ വെറുതെ ഒരു കുഞ്ഞു കുഴിയെന്ന് സാധനത്തിനെ പൊക്കി എടുക്കണ.
ഞണ്ട് ഞണ്ട് കിട്ടി, ഞണ്ട് കിട്ടിയിരിക്കുന്നു.
ഇത് കടിക്കൂലെന്ന് വിചാരിക്കണ്ട, എന്തെങ്കിലും വെച്ചു കൊടുത്തപ്പോ കാണാം നല്ല കടി അടിക്കും. കണ്ടാ, അത് കടിച്ച് കണ്ടാ, വെറും കടിയല്ല, നല്ല കടി അടിക്കും.
അയ്യോ ചരടെടുത്തില്ല.
അത് കാണിച്ചു കൊടുത്തേട്ടാ, പൊള്ളി സാധനം കടിക്കണം കടിക്കണ്ട.
കടിക്കണ
കണ്ടാ, മീൻ വീശാൻ വരുമ്പോ ഇങ്ങനത്തെ കുറെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടാ. ചുമ്മാ നിക്കണോടത്തുനിന്ന് ഒരു ഞണ്ടിനെയൊക്കെ പിടിച്ചങ്ങനെ എടുത്തേക്കാണ്. ആയ് അപ്പൊ മച്ചാന്മാരെ, ഇത് ഈ വിശിൽ കിട്ടിയതാട്ടാ, നമ്മുടെ നച്ചറയുടെ കുഞ്ഞുങ്ങളാണ്. ഇതെന്ന് പറഞ്ഞാൽ കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കട്ടുകഴപ്പെടുക്കണ മീനാണ് കണ്ടാ. ഓക്കെ, അങ്ങനെ മച്ചാന്മാരെ നമുക്ക് കിട്ടിയ കുഞ്ഞി നച്ചറ മീനിന്റെ കുഞ്ഞുങ്ങളാട്ടത്. എടാ നിനക്ക് വേണോ?
ആ കൊരത്തിലടാ, കൊരത്തില്.
ഇതുകൊണ്ട് അക്വറിയത്തിലിട്ടോ, അക്വറിയത്തിലേക്ക് ഇടാൻ അടിപൊളിയായിരിക്കും. കാണിച്ചേ, ഇഷ്ടായാ?
ഇഷ്ടായി പറ.
ആ അടിപൊളി. അങ്ങനെ മച്ചാന്മാരെ തൽക്കാലത്തേക്ക് നമ്മുടെ വല വീശൽ നമ്മൾ നിർത്തുകയാണ്. അപ്പൊ ദേ കിട്ടിയ മീനെ നമ്മൾ ഇവിടെ തന്നെ ഇട്ട് സെല് ചെയ്യാൻ പോണല്ലേ ബ്രോണേ?
അതെ.
അപ്പൊ ദേ നമ്മുടെ റോഡ് സൈഡ് കച്ചവടമാണ് നമ്മള്. അപ്പൊ ഒരു ഇല വെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിത് ഇലയിലേക്ക് നമുക്ക് കിട്ടിയ മീനെ മൊത്തം നമ്മൾ ഇടാൻ പോവാണേ. ആയി, അപ്പൊ ദേ കിട്ടിയ മീനുകളെ നമ്മള് ഇലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ചൂടപ്പം പോലെ നമ്മൾ വിൽക്കാൻ പോകണ്ട, ചൂടപ്പം പോലെ. ആയി, ഞാൻ ഞണ്ട് ദേ ചെമ്മീനൊക്കെ നോക്കിയേ, നല്ല ഇടുക്കാച്ചിയായിട്ടിരിക്കണ്ട. വലിയ ചെമ്മീൻ, വലിയ ചെമ്മീൻ കണ്ടാ. കോലാനുണ്ടായിരുന്നല്ലോ പ്രവീണേ.
താഴെട്ടുണ്ട് ഞാൻ.
അങ്ങനെ നമ്മുടെ മീനൊക്കെ നമ്മൾ കുടഞ്ഞിട്ട് വല ഇവിടെ ഇരിക്കട്ടെ. അപ്പൊ പിന്നെ നമ്മുടെ മീൻ കച്ചവടം നമ്മൾ തുടങ്ങാൻ പോവേണ്ട. ആരാണോ ഒന്ന് വാങ്ങിക്കണം നോക്കട്ടെ. അമ്മേ ബസ്സിലേക്ക് നേരിട്ട് കൊടുത്താലാടാ.
കൊടുക്കാം.
രണ്ടായിരം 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 മീൻ രണ്ടായിരം രണ്ടായിരം. പിടക്കണ മീനെ പിടക്കണ മീനെ രണ്ടായിരം രണ്ടായിരം. രണ്ടായിരത്തി രൂപ നടക്കുവോ?
ആരും വന്നില്ലടാ.
വരും വരും. നല്ല പിടക്കണ ചെമ്മീൻ പിടക്കണ ചെമ്മീൻ പിടക്കണ ചെമ്മീൻ. രണ്ടായിരം രണ്ടായിരം രണ്ടായിരം. കോലാനുണ്ട് കോലാനുണ്ട് ചെമ്മീനുണ്ട് പരലുണ്ട്. ആ രണ്ടായിരം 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 രണ്ടായിരം. മീൻ കൊടുക്കാണ്ട് മീൻ കൊടുക്കാണ്ട്. മീൻ വേണോ? രണ്ടായിരം രണ്ടായിരം. മീൻ കൊടുക്കാണ്ട് മീൻ കൊടുക്കാണ്ട്. കച്ചവടം നടക്കണല്ലോ പ്രവീണേ.
അതന്നെ. എന്തായാലും നീലേ വന്ന് ചുട്ടപ്പം പോലെ വിറ്റോന്ന്, ചുട്ടപ്പം പോലെ വിറ്റോളല്ലോ.
ചൂടപ്പം പോലെ വിൽക്കുന്നു. രണ്ടായിരം രണ്ടായിരം മീൻ രണ്ടായിരം രണ്ടായിരം.
ആർക്കും മീൻ വേണ്ട.
മീൻ വേണ മീൻ വേണ പോയി മീൻ വേണ. ആർക്കും വേണ്ടേ മീൻ വേണ? എന്റെ അപ്പുറം തന്നെ കൊണ്ടുവന്ന് വാങ്ങിപ്പിക്കേണ്ടി വരുമോ? ആ മീൻ വേണം മീൻ വേണം മീൻ വേണ പോയി. ആ മീൻ വേണ പോയി. വേണ്ട വേണ്ട വേണ്ട, അവർക്ക് വേണ്ട.
മീൻ വേണ്ട. കാരണം നിർത്തീരാ വണ്ടി നിർത്തീരാ. അല്ലടാ ബ്രേക്ക് പൊട്ടി പോയതാ.
പൊട്ടി പോയതാ. പതിനഞ്ച് പതിനഞ്ച് വില കുറഞ്ഞ്. പതിനഞ്ച് പതിനഞ്ച് പതിനഞ്ച്. മീൻ വേണോ? മീൻ മീൻ മീൻ. ആ കോലാന് കോലാന്.
ആരും വരില്ലല്ലോ. പതിനഞ്ച് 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 പത്ത് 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 പത്ത്
പത്ത് പത്ത് അഞ്ച് അഞ്ച് പത്തി കുറവ് കൊടുക്കാൻ പറ്റൂല കേട്ടാ. പത്ത് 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 പത്ത്
പത്ത് പത്ത് പത്ത് പത്ത് പത്ത് പത്ത് പത്ത് പത്ത് പത്ത് പത്ത് പത്ത് പത്ത് പത്ത് പത്ത് പത്ത് പത്ത്.
മീൻ വേണോ? പോയി പിടയ്ക്കണ മീൻ. മീൻ വേണോ? പോയി പിടയ്ക്കണ മീൻ പിടയ്ക്കണ മീൻ. ആ മീന് മീന് മീന്. ആ മീന് മീന്. മീൻ വേണോ? പോയി മീൻ വേണോ? മീൻ വേണോ? വേണോ? മീൻ വേണോ? കുറച്ച് കാശുള്ളൂ. എന്ത് എന്ത് വിലക്ക് വേണം? വില രണ്ടായിരം രൂപ കിലോ. ചെന്നിൽ എത്രയുണ്ട്? സ്വർണത്തിന് പറഞ്ഞിട്ട് പറ്റില്ല. മീൻ വേണോ? ചോദിക്കണ പൈസക്ക് തരും. എത്ര എത്രക്ക് വേണം? ആയി അന്ന് പോട്ടെ, വണ്ടി പോട്ടെ. മീൻ വേണോ? പോയി മീൻ വേണോ? മീൻ വേണോ? മീൻ വേണോ? വേണ്ടേ? എന്നാ പൊക്കോ. ആ മീൻ വേണോ? പോയി. ആ മീന് മീന് പിടക്കണ മീന് പിടക്കണ മീന്. ആ മീൻ വേണോ? പോയി പിടക്കണ മീൻ പിടക്കണ മീൻ. മീൻ വേണോ?
പത്ത് രൂപ, പത്ത് രൂപ, പത്ത് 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 രൂപ. ആ പത്ത് രൂപയ്ക്ക് കച്ചവടാക്കി. എടാ കച്ചവടം നടന്നിട്ടാ. റമോൺ ചേട്ടൻ്റെ പേരെന്താണ്? പൊന്നു ചേട്ടാ, ചേട്ടനെ കാത്തിരിക്കായിരുന്നു ഞങ്ങള്. എന്തൊരു നേരായി നോക്കിയേ, പിടയ്ക്കണ സാധനങ്ങളാണ് കണ്ടാ. കോലാന്, ചെമ്മീൻ കണ്ടാ, നല്ല കണ്ടാ നല്ല നോക്കിയേ, പൊളിച്ചെമ്മീൻ, പിന്നെ വയമ്പുണ്ട്, കൂരിയുണ്ട്, എല്ലാം ഉണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പക്ഷെ എന്താ നോക്ക്,
പടയ്ക്കണ മീനല്ലേ?
ഇതിപ്പോ എത്ര നേരം പടച്ചായിരുന്നു? ഒരു പത്ത് മിനിറ്റ് മുമ്പ് വരെ പടച്ചായിരുന്നത്.
പ്രശ്നം
എന്ത് ചെയ്യാനാണ് ഇനി പടപ്പിക്കണമെങ്കിൽ മറ്റേ മിസ്റ്റർ ബീൻ പടപ്പിച്ചേരി. ഓ my God, പടക്കണ മീനെ അങ്ങനെ പറയേണ്ടി വരും ചേട്ടാ.
പിടിക്കണ്ടല്ലോ ക്യാമറ.
ഏ സാധനം സെറ്റാണ്. കളിയാക്കോ നമ്മ പത്ത് രൂപ എന്ന് പറഞ്ഞാൽ പത്ത് രൂപയ്ക്ക് കൊടുക്കും, അതിൽ കൂടുതൽ നമുക്കൊന്നും വേണ്ട, ലാഭമില്ല നഷ്ടമില്ല. ചേട്ടനീ നല്ല മീൻ, നല്ല പിടയ്ക്കണ അമോണിയം ഇല്ലാത്ത മീൻ കൊണ്ടുപോയി കറി വെക്കണം, അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. നോക്കിയേ, മണ്ണി കിടക്കണ നോക്കണ്ട, വെള്ളത്തിൽ കിടന്ന മീനാണ്, വെള്ളത്തിൽ കിടന്ന മീനാണ്, ഫ്രഷ് മീൻ കണ്ടാ.
വെള്ളത്തിൽ കിടന്ന സാധനം പടയ്ക്കണ മീനാ, നല്ല ഫ്രഷ് മീനാ.
ഇത് എത്ര കിലോ ഉണ്ടാവും അറിയോ? എങ്ങനെ പോയാലും രണ്ട് കിലോന് മേളിലുണ്ട്.
വൈഡില്ലേ?
അങ്ങനെ നമ്മള് പിടിച്ച മീനെ നമ്മളത് ചേട്ടാ പിടിച്ചങ്ങട്.
അത് ശരി,
ഐ ചില്ലറ ഉണ്ടാവില്ല, പത്ത് വേണം.
എടുത്ത മീനാ.
എടാ ചില്ലറ ഉണ്ടാ നോക്കിയടാ, ബാക്കി നാപ്പത്.
ഇത് വേണേ എടുത്തു നീ, കുഴപ്പമില്ല.
ഏയ് നമ്മ ഒരു കച്ചവടം പറഞ്ഞാൽ അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല. മോനെ നാപ്പത് എടുത്തേടാ, നാപ്പത് എടുത്തേടാ.
ഇതിപ്പോ ആൾക്കാർ അരച്ച് ഇതിന് വരും. മീൻ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാ ആൾക്കാര് ജനപ്രളയമായിരിക്കും എന്തറിഞ്ഞു കഴിഞ്ഞാ.
പിന്നെ ഞാൻ നമ്മുടെ കച്ചവടമൊക്കെ ഇങ്ങനെയാണ്. ഏ മോനെ മോനെ കച്ചവടം നടന്ന് മോനെ ബാക്കി എടുത്തേടാ, ബാക്കി എടുക്ക്. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ഷാജു, വീട് അമ്പഴക്കാട്.
ഷാജു. വീടോടെ അമ്പഴക്കാട്. പത്ത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കും. നമ്മളല്ലേ ഇവിടെ നമ്മൾ കണക്ക് പറഞ്ഞാൽ അത്രേ ഉള്ളൂ, അതിൽ കൂടുതൽ അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല.
അതെ അതെ അതെ.
അത് അവിടെ വീശിയത് ഞാൻ എനിക്കും വീശാൻ വെച്ചാൽ ഇത്ര പേരുടെ കിട്ടണ്ട.
ഞങ്ങള് അതിവിടെ വീശ ഇവിടെ നിന്ന് അവിടെ വീശണുണ്ടില്ലേ, നമ്മ ഫ്രഷ് സാധനം ദേ കാണിച്ചു കൊടുത്തേടാ, വീശണ സ്ഥലം കാണിച്ചു കൊടുത്തേ.
ആ ശരി. ആ ഓ അത് കണ്ടു കണ്ടു അവിടെ.
അവിടെ നിന്ന് വീശണോടത്തുനിന്ന് പിടിക്കണ്, നേരെ കൊണ്ടുവന്നിട്ട് വിൽക്കണ്.
ആ
കിട്ടിയാടാ? അങ്ങനെ ദേ പത്ത് രൂപയ്ക്ക് ചേട്ടന് കൊടുത്തു, അമ്പത് രൂപ വന്നു, ബാക്കി നാൽപ്പത് വന്നിട്ടുണ്ട്.
കൈ നിറഞ്ഞ. ഓക്കെ ഓക്കെ, അപ്പൊ ആ ശരി, ആ അപ്പൊ ശരി എന്നാ.
അപ്പൊ ഇന്നത്തെ കച്ചവടം കഴിഞ്ഞ് എന്റെ കയ്യുമ്പോ ചെല്ലാണ്, അല്ലെങ്കിൽ ഞാൻ കൈ വിട്ടേ. ഓക്കെ, അപ്പൊ തകർക്ക് ഇന്നത്തെ ഫ്രഷ് മീനായിട്ടിട്ട് തകർക്ക്.
ഓക്കെ ഓക്കെ ബൈ, കാണാം. വീണ്ടും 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 കാണാം.
ഓക്കെ, അങ്ങനെ വെച്ചാൽ അതെ കച്ചവടം നടന്ന് പത്ത് രൂപ, പത്ത് രൂപയ്ക്ക് നമ്മൾ നാൽപ്പത് രൂപ അങ്ങോട്ട് കൊടുത്ത് അമ്പതിന് നോട്ട് നമ്മൾ വാങ്ങിച്ചേക്കാണ്. ഇവിടെ ചെലവെള്ളം പൊളിക്കല്ലേ?
ആ അതെ. ആ.
Okay bye. അപ്പൊ നമ്മൾ തകർക്കാൻ പോകണതും കൊണ്ട് അങ്ങനെ മച്ചാമാരെ കച്ചവടമൊക്കെ കഴിഞ്ഞ് നമ്മുടെ വല മടക്കി നമ്മള് പോവാണ്ടാ. അങ്ങനെ നമുക്ക് കിട്ടിയ മീനെ നമ്മൾ വെറും പത്ത് രൂപയ്ക്കാണ് കച്ചവടമാക്കിയത്. പക്ഷെ വെറും പത്ത് രൂപ എന്ന് പറയുന്നത് പത്ത് രൂപയ്ക്കാണ് കച്ചവടമാക്കിയത്. സംഭവം എങ്ങനെ ഉണ്ടായിരുന്നു? പൊളിയായിരുന്നില്ലേ? അപ്പൊ ഇന്നത്തെ മഴ ദിവസം ആയതുകൊണ്ട് നമ്മുടെ വേറെ കണ്ടന്റുകളൊന്നും ഷൂട്ടിങ് നടക്കൂല. മഴക്കാലമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടെക് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇത്തിരി പ്രശ്നമാണ് ഷൂട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഹോബി ആയിട്ടുള്ള മീൻ വീശലെല്ലാം അങ്ങോട്ട് ഇറങ്ങും. അപ്പോൾ കിട്ടണ സാധനം ചിലപ്പോൾ വീട്ടിൽ കൊണ്ടുപോകും, ചിലപ്പോൾ അങ്ങനെ കൊടുക്കും, <laughs> അങ്ങനെ പോകും. അപ്പോൾ മച്ചാമാരെ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മച്ചാമാരെ ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണുന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.